ഇത് കണ്ടോ, അവൻ തട്ടി ഒരച്ച് വെച്ചിരിക്കുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ അവൻ എവിടാ എന്തോന്നും അവൻ പറഞ്ഞില്ല. എടാ മോനെ ഇതാ, നീ വന്നേ, നീ വന്നേ ചോദിക്കട്ടെ. കള്ളന്മാരുടെ ലക്ഷണമുണ്ട്, കള്ളന്മാരുടെ ലക്ഷണം, കള്ളന്മാരുടെ ലക്ഷണം.
എന്തുവാ എന്തുവാടാ?
നീ എല്ലാം നീ തിന്നതും കുടിച്ചതും ഏറ്റവും ദിവസമായിട്ട് നീ പറയുമല്ലോ, കണക്കെല്ലാം നീ പറയുമല്ലോ.
ആ
പറയാത്ത സാധനത്തിന്റെ ഒക്കെ എന്താ കാണുന്നതൊക്കെ?
ടിപ്പറ്.
ആ ടിപ്പറ് പറയേ. എടാ എടാ ഇത് ഞാൻ കണ്ടുപിടിക്കാതെ നീ സ്വന്തമായിട്ട് എന്നെ കാണിച്ചു തരുമായിരുന്നെങ്കിൽ ഓക്കെ, ഞാൻ വലിയ ഞെട്ടലും ഞെട്ടത്തില്ലായിരുന്നു, വിശ്വസിക്കത്തില്ലായിരുന്നു.
ഞാൻ വണ്ടി ഞാൻ പറയാൻ വിട്ടുപോയതാ.
നീ പറയാൻ വിട്ടതോ?
ആ
ആ ടിപ്പർ പറ പറ. ടിപ്പറോട്ട് വലിയൊരു മൽപ്പിടുത്തം പിടിച്ചിട്ടുണ്ട് ഇത്.
ടിപ്പറുകാരന്റെ മറ്റേ
വേണ്ടേ വേണ്ട വേണ്ട, ഒടിച്ച് ചാളിക്ക് പറിച്ച് അവൻ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് മണ്ടക്കൂടെ ഈ സ്റ്റിക്കർ ഒന്ന് ഇളക്കി പോയതിന് പറയാത്തതൊന്നുമില്ല. ഈ ഒട്ടിച്ച് ഈ സ്റ്റിക്കർ ഒന്ന് പറഞ്ഞതിന് പറയാത്തതൊന്നുമില്ല. അതാ ഇത് കേട്ടോ, ഇത് അവൻ ഫുള്ള് ഇതാണ്ട് വളച്ചൊടിച്ച് വെച്ചിട്ട്. ആ ഇനി കഥ കേക്കട്ടെ നമ്മ ഈ പൊല്യൂഷനിൽ നിന്ന് മാറി എന്നിട്ട് പറയാം.
ഞാൻ ഓടിച്ചല്ലടാ. ആ ടിപ്പറിന്റെ
ആ പറ. ടിപ്പർ
ടിപ്പറിന്റെ ബാക്ക് വശമില്ലേ,
ടിപ്പറിന്റെ ബാക്ക് വെച്ച് എങ്ങനെ ഉണ്ട്? നീ വാ, വാ, ചോദിക്കട്ടെ, വാ, ഇനി ചോദിക്കട്ടെ. ടിപ്പറിന്റെ ബാക്ക് വശം വേണ്ട, ഈ സൈഡ് വേണം കാണിച്ചില്ലെന്ന് വേണ്ട. ഇങ്ങനത്തെ ഇനി വെക്കാൻ ഗ്യാപ്പ് ഇല്ലല്ലോ പറയുന്നത്. ആ വേണ്ട, ആ ചേട്ടൻ്റെ ഹെൽമെറ്റും കളഞ്ഞു. നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നു? ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കും. എല്ലാവരും വണ്ടി കൊണ്ട് വെച്ച്
കണ്ടില്ലേ?
വേണ്ട, അവിടെ ഇറച്ചി കെട്ടി തൂക്കുന്നത് കണ്ടോ, മട്ടൺ. അതിന്റെ കൂട്ടത്തിൽ അരിഞ്ഞ് എവിടെ ഇട്ട് ചെയ്യാനാ, എന്തോ ചെയ്യാനാ?
വേണോ
മട്ടൺ എനിക്ക് ഹറാമോന്ന് അറിയത്തില്ലേ? ആ കഥ പറഞ്ഞു, കഥ പറഞ്ഞു, കൺവേർട്ട് വിഷയത്തിൽ നിന്ന് നീ സ്കിപ്പ് ആവണ്ട.
നീ? അല്ലല്ല, അത് ആ വണ്ടിക്കാരൻ ടിപ്പറടാ.
ആ ഏത് വണ്ടിക്കാരൻ? ആ ടിപ്പർ. ആ
ടിപ്പറിന്റെ കൊണ്ടായിരുന്നു, ടിപ്പറിന്റെ ബാക്കി കൊണ്ടായിരുന്നു.
ടിപ്പറിന് ബാക്കി എങ്ങനെ ഉണ്ട്?
നമ്മുടെ വണ്ടി ലോഡ് വരാൻ പോയില്ലേ?
ആ ലോഡ് കയറാനാണല്ലോ ഇത് പോകുന്നത്.
ആ പഞ്ചസാരയ്ക്ക് പോയത്.
ആ ആ ഇപ്പൊ ലാസ്റ്റ്.
അപ്പൊ ഇപ്പൊ ലാസ്റ്റ് പോയത് അകത്ത് കയറി വേവറിജി പോകണ്ട, രണ്ടാമത് വേവറിജി പോകണ്ടേ.
ആ എന്നിട്ട് ആ ആ
നീ പറഞ്ഞില്ല, കണ്ടില്ല. നമ്മൾ അന്ന് ഇവിടെ കൂടെ പോയി സത്യമംഗലത്ത് പോയില്ലേ, ആ സെയിം പേരുള്ള എന്തോ ബെണ്ണാരി അമ്മൻ.
ആ ആ ആ എന്തെങ്കിലും ആയിക്കോട്ടെ.
അപ്പൊ അതിനകത്ത് കയറി ടിപ്പർ അടച്ചിട്ടേക്കുവാ ബെണ്ണാരി അമ്മൻ.
ആ ബന്നാരിയമ്മൻ. ആ ആ
അവിടെ തന്നെ പുതിയ ഇത് ഷുഗർ ഫാക്ടറി അവിടെ.
ആ
അതിനകത്ത് കയറി ഞാൻ അങ്ങോട്ട് പോയി ടിപ്പർ ഇങ്ങോട്ട് വരുന്നു, രണ്ട് ജസ്റ്റ് ഗ്യാപ്പാ.
ആ ആ
അപ്പൊ അവൻ എടുത്താ ഇങ്ങോട്ട് ആ പിടിച്ചത്.
അവനെടുത്തായതുകൊണ്ട് അവൻ്റെ നമ്പർ ഇങ്ങനെ ഞാൻ ചോദിക്കട്ടെ, സത്യാവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
ആ അത്യാവശ്യം എന്താ അറിയാ?
അപ്പൊ അവൻ പറയും, അണ്ണാ ഞാൻ അവിടെ ചുമ്മാ കിടക്കുമായിരുന്നു.
ആ ചുമ്മാ കിടക്കുവായിരുന്നു കോപ്പ. ആ ചുമ്മാ ഒരുപാടായിരുന്നു.
ഇനി വണ്ടിക്ക് ചുറ്റിനും ഇനി CCTV വെക്കണം ഇനി.
ഞാൻ വെക്കാൻ ഓരോ വെക്കാൻ പോവാ.
എന്തിന്?
നീ അല്ലേ ഇടയ്ക്ക് ഓടിക്കുന്നത്?
ഞാൻ ഓടിക്കുന്നതിന്റെ വീട് ഇപ്പൊ നീ ഓടിക്കുന്നതിന്റെ ഞാൻ കണ്ടു കേട്ടോ, ചേർത്ത് കണ്ട് ഒരടി. ഇനി ഇത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കൊന്ന് അറിയണം കേട്ടോ. ഇത് ഇനി എങ്ങനെ എടുക്കുമെന്ന് എനിക്കൊന്ന് അറിയണം ഒന്ന്.
അല്ല, ഞാൻ എടുത്തല്ലേ, നിങ്ങൾ വീട് കാണിക്കേ.
ആ
അങ്ങോട്ട് പോകാനത്.
ഇല്ലില്ല.
ഞാൻ ഒരുത്തരോട് പറഞ്ഞു സൈഡ് നോക്കാൻ പറഞ്ഞു.
ആ ഏ സൈഡ്?
ആ സൈഡ് നോക്കിയായി കാണുന്നത്. ആ
എടാ എടാ ഇവിടെ സൈഡ് നോക്കാൻ നിനക്ക് ബംഗാളി മാമന്മാർ ഇഷ്ടം പോലെ 10-15 മാമന്മാരാ നിന്റെ ചുറ്റും നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ കിടന്ന് പൊട്ടനെ പോലെ ഇവിടെ കിടന്ന് ഞാനിങ്ങനെ വല്ല കാണിച്ചിട്ട് എല്ലാ കാര്യമുണ്ടോ? നീ നോക്കുന്നു ഞാൻ വായിട്ട് അലച്ചിട്ട് പോലും നീ നോക്കുന്നു പോലും ഇല്ല.
ഇവിടെ
നീ നിന്റെ മാമന്മാർ പറയുന്ന കേട്ടിട്ട് ക്യാമറ നിന്നെ തന്നെ ഫോക്കസ് ചെയ്യുന്നത്. നീ എടുത്ത് നിന്നെ ഇതാക്കണ്ട.
അല്ല അല്ല, നീ മാറ്റി വേണമെങ്കിലേ അത് വോക്കിട്ടോക്ക് വാങ്ങിച്ചു കഴിയുമ്പോ കാണാൻ പറ്റുന്നതല്ല.
ആ ആണ്ടെ ആണ്ടെ വല്ല പാമ്പ് പിടിച്ചവരുടെ സ്കൂട്ടറാ, എൻ്റെ ഹെൽമെറ്റും തട്ടിക്കളഞ്ഞ് ആണ്ടെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുവാ.
ഞാനോ?
അവൻ്റെ വണ്ടിയുടെ സ്റ്റാൻഡിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പറയും സെൻട്രൽ സ്റ്റാൻഡിൽ വെക്ക്.
ആ നമ്മുടെ അല്ല.
ഇതാണ് ആണ്ടെ സാധനം പോയി.
എന്തുവാണ് ബ്ലാക്ക് പൗഡർ ആണോ?
വേണ്ട, ബ്ലാക്ക് പൗഡർ എന്ന് വെച്ചാൽ പെപ്പർ, കുരുമുളക് പൊടി.
ഇത് മറ്റേ ഇത് കുരുമുളക് പൊടി.
ആ ഹാ നമുക്ക് ആവശ്യം വരുമല്ലോ.
പിന്നെ
നമുക്ക് കഴിഞ്ഞ ദിവസം ബീഫ് കറി വെച്ചപ്പോൾ കുരുമുളകിൻ്റെ കുറവുണ്ടോ ഇല്ലെന്നല്ലേ നീ പറഞ്ഞേ?
കുരുമുളകും ഇല്ലായിരുന്നു, എണ്ണയും കടുക് പൊട്ടിച്ചില്ല.
എന്നാ അതങ്ങ് മാറാ, അത് ഫുള്ളങ്ങ് എടുത്തോണം.
ആരത്?
ഇത് ലൊക്കേഷൻ എവിടാന്ന് അറിയോ? എവിടാ?
ഈ സ്ഥലമാണ് വെളിതുറ.
വലിയതുറ. യെസ്.